എന്റെ വെയിറ്റ് ലോസ് ഡയറ്റ് പ്ലാനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്, ragi dosa. Ragi dosa കഴിക്കുമ്പോൾ അങ്ങനെ വിശക്കാറില്ല, വയറ് ഫുള്ളായി പോലെ തോന്നാറുണ്ട്. എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ragi dosa ഉണ്ടാക്കാമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. കുറച്ച് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ജീരകം, ചെറിയ ഉള്ളി, ഒരു ബൗൾ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കണം, നമ്മളിങ്ങനെ നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇന്നൊന്നും അരയ്ക്കാതെ അഞ്ച് മിനിറ്റ് കൊണ്ടല്ലേ നമുക്ക് ഈ ragi dosa ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, ഇരുമ്പിന്റെ പാനാണ് വെച്ചിരിക്കുന്നത്. ഇതിലാണെങ്കിൽ നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ലെണ്ണ തടവി കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ലൂസ് ലൂസായിട്ടാണല്ലോ ബാറ്റർ ഉള്ളത്. അപ്പം അതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് സിമ്മിലിട്ടിട്ട് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മൊരിഞ്ഞ, നമ്മൾ പിള്ളേരൊക്കെ പറയില്ല അമ്മ ക്രിസ്പി ദോശ വേണമെന്ന്, അങ്ങനെ ക്രിസ്പി ദോശ റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.